നമ്മളെ നാട്ടിൽ ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് ആരെന്നറിയോ? പള്ളിക്കത്തെ മൂല്യന്മാർ. അസൂയ ഉണ്ടായിട്ടൊരു കാര്യമില്ല. എന്താ കാരണം? ഒരാഴ്ച മുതൽ ആലോചന തുടങ്ങും, ഇനിയിപ്പോൾ വ്യാഴാഴ്ച മൂല്യരെ ചിലവാണല്ലോ. അതാണ് കാരണം. ഇഞ്ഞുങ്ങൾക്ക് നിങ്ങളോടല്ല, അത് അവിടേക്കാണ് പറയണത്. പക്ഷെ അങ്ങോട്ട് നോക്കാൻ വെച്ചാത്തതുകൊണ്ട് ഇങ്ങോട്ട് നോക്കുകയാണ്. ഭക്ഷണത്തിലൂടെ മനസ്സ് കൈമാറാൻ പറ്റും. അത് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തെ മനസ്സ് അതിലാണ്ട് ഇടിച്ച് ചേർക്കണം, അരച്ചണ്ട് കൂട്ടണം. അതിനെന്ത് വേണം? ഇത് കഴിക്കാനുള്ള ആളെ കൽബ് കൊണ്ട് കാണാൻ വേണ്ടി പറ്റണം. ഇനിയിപ്പോൾ 10 മണിയാകുമ്പോഴേക്ക് പുതിയാപ്പിള റബ്ബേ, അപ്പോഴേക്ക് ഞാൻ നല്ല നിലക്ക് 2 ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഇന്ന് കുട്ടികളെ പറ്റിയൊക്കെ പെണ്ണുങ്ങൾക്ക് പരാതിയാണ്, ഒറ്റ കുട്ടിക്കും ഭക്ഷണം വേണ്ട. കുട്ടികൾക്കാർക്കും ഭക്ഷണം വേണ്ടല്ലോ, തിന്നാനേ വേണ്ട ഒറ്റ കുട്ടിക്കും. ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആ കുട്ടിയെ മനസ്സിൽ വിചാരിച്ചിട്ടില്ല എന്നുള്ള കാരണം മാത്രമാണ്, വേറൊരു കാരണവും ഇതിലില്ല. ആർക്ക് വേണ്ടിയാണോ ഉണ്ടാക്കിയത് അവനായിരിക്കും ഭക്ഷണം രസം ഉണ്ടാകുക. അതുകൊണ്ടാണ് ഏറ്റവും രസകരമായ രുചികരമായ ഭക്ഷണം കഴിക്കുന്നത് പള്ളിക്കത്തെ മൂല്യരാന്ന് പറയാൻ കാരണം. ഒരാഴ്ച ആയിട്ട് ഇനിയിപ്പോൾ വ്യാഴാഴ്ച മൂല്യരെ ചിലവാണല്ലോ എന്ന് പെണ്ണുങ്ങൾ ആലോചിക്കും. തലേ ദിവസം രാത്രി ഉറങ്ങണില്ല, പുതിയാപ്പിളക്ക് വേണ്ടി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് ഭർത്താവിൻ്റെ പുതിയാപ്പിളൻ്റെ ആണുങ്ങളുടെ വർത്താനവും പെണ്ണുങ്ങളുടെ ഭക്ഷണവും നന്നായാൽ കുടുംബജീവിതം റാഹത്തായി. അത്രയേ ഉള്ളൂ. ആണുങ്ങളെ വർത്താനം നേരാവണം. എന്താ വർത്താനം നേരാകുക പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സന്തോഷത്തിൽ പങ്കുചേരുകയും രണ്ട്, ദുഃഖത്തിൽ പങ്കുചേരുകയും വേണം. സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാലേ, ഉദാഹരണമായിട്ട് പെരുന്നാൾ വന്നു എന്ന് വിചാരിക്കുക. കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ വലിയ സന്തോഷക്കാരൻ പെരുന്നാൾ. ഞമ്മക്കിപ്പോൾ എന്നും പെരുന്നാൾ തന്നെ ആയതുകൊണ്ട് വലിയൊരു ഇതൊന്നും ഇപ്പം അതിലുണ്ടാവില്ല. എന്നിപ്പോൾ ബിരിയാണിയാണ്. ഇനിയിപ്പോൾ മാലിന്യ സംഗമത്തിന് പോയാൽ അതും ബിരിയാണിയാണ്. അവിടെ ആണെങ്കിൽ പാക്കാക്കണുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്കിപ്പോൾ അതേ സമയത്ത് കുട്ടികൾക്കും മക്കൾക്കും പെരുന്നാൾ തന്നെ വലിയൊരു സംഭവമാണ്. അതിലൊന്നാണ് കൂടി കൊടുക്കണം, അതിലൊന്നാണ് കൂടി കൊടുക്കുക തന്നെ. ഇതെന്താ വെച്ചാൽ ഓൻ പള്ളിക്ക് പോയി എന്നാണ്ട് ഹോ എന്ന് പറഞ്ഞാണ്ട് ഒറ്റ ഉറക്കാണ്ട് ഉറങ്ങി. പെരുന്നാളാണ്, തലേന്ന് ഉറക്കമൊഴിച്ചതാണ്, എന്താ കേട്ടോ. അപ്പോൾ ഓൽക്കൊരു പെരുന്നാളുണ്ട്, ആ പെരുന്നാളിലൊന്നാണ് കൂടി കൊടുക്കാൻ വേണ്ടി പറ്റണം. ഇതാണ് സന്തോഷത്തിൽ പങ്കുചേരൽ. ആണുങ്ങളെ സന്തോഷവും പെണ്ണുങ്ങളെ സന്തോഷവും ഒരേ മാതിരിയല്ല, വ്യത്യാസം ഉണ്ടാവും. ആണിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ പെണ്ണിനും പെണ്ണിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ ആണിനും കഴിയണം. പുരുഷന്റെ മനസ്സ് ശേഖരണ മനസ്സും സ്ത്രീയുടെ മനസ്സ് നിർമ്മാണ മനസ്സുമാണ്. ആണുങ്ങളെ മനസ്സ് ശേഖരണമാണ്. എന്താ ശേഖരണം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, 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 ഉണ്ടാക്കുക. അതാണ് ശേഖരണം എന്ന് പറഞ്ഞാൽ. ആണുങ്ങളുടെ മനസ്സതാണ്. പെണ്ണുങ്ങളുടെ മനസ്സ് നിർമ്മാണ മനസ്സാണ്. നിർമ്മാണ മനസ്സ് എന്ന് പറഞ്ഞാൽ കഞ്ഞിണ്ടാക്കുക, ചോറുണ്ടാക്കുക, കൂട്ടാണ്ടാക്കുക, തിരുമ്പി കുളിക്കുക, അടിച്ചു വരിക, തുടക്കുക, മടക്കി വെക്കുക, തുടക്കുക, മോറുക. ഇതാണ് സ്ത്രീകളുടെ മനസ്സ്. ഈ രണ്ട് മനസ്സുകളിലാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഒരു പെണ്ണിനോട് കറി ഉണ്ടാക്കിയാൽ ഉപ്പ് ഏറിയിട്ട് ഇവിടെ എന്ന് കറി ഉണ്ടാക്കിയാലും ഇങ്ങനെ തന്നെയെന്ന് പറഞ്ഞാൽ അവർ തളരും. അതേ സമയത്ത് എന്തിനാടി എന്നെ പറ്റാ, എൻ്റെ അടുത്ത് 5 പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അത് ഓളടുത്തുണ്ടാണ്ടല്ല എന്ന് ഓക്കും അറിയാം. ആണുങ്ങൾ ചായ ചീറ്റ് അതിൽ ചായപ്പൊടി ഏറി, എന്തിനാ നിങ്ങളെ പറ്റുക ഒരു ചായ ചൂടി പറ്റാതെ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് എന്തിനാ നിങ്ങളെ പറ്റുക പോക്കറ്റ് കാലിയാണല്ലോ എന്ന് പറഞ്ഞാൽ ആൾ തളരും. ആണുങ്ങളുടെ സന്തോഷം വേറെയാണ്, പെണ്ണുങ്ങളുടെ സന്തോഷം വേറെയാണ്. അപ്പോൾ പുരുഷനെ അഭിനന്ദിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടത് ശേഖരണ വിഷയത്തിലാണ്, പൈസന്റെ കാര്യത്തിലാണ്. അത് മതീന്ന്, ഞമ്മക്ക് ഉള്ളതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാലോ എന്ന് പറഞ്ഞു നോക്കി ആണുങ്ങൾ സന്തുഷ്ടരാവും. പിന്നെ എന്തായിരുന്നു നിങ്ങൾക്ക് ഇത്ര കാലം പണി ഗൾഫ് പോയിട്ട് എന്ന് ചോദിച്ചാലോ ആള് തളരും. പൈസന്റെ വിഷയത്തിലാണ് പുരുഷനെ ആക്ഷേപിക്കാൻ പറ്റാത്തത്, നിർമ്മാണ വിഷയത്തിലാണ് സ്ത്രീയെ ആക്ഷേപിക്കാൻ പറ്റാത്തത്. കാരണം പുരുഷന്റെ മനസ്സ് ശേഖരണവും സ്ത്രീയുടെ മനസ്സ് നിർമ്മാണവുമാകുന്നു. അപ്പൊ പിന്നെന്താ കാട്ടുക? കാട്ടേണ്ടത് എന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞു കൊടുക്കണതിന് ഒരു വിരോധവുമില്ല. അങ്ങാടിയിൽ നിന്ന് നല്ല വലിപ്പമുള്ള ചെമ്മീൻ കിട്ടി, ഇത്രയൊന്നും ഉണ്ടാവില്ല, അത് കാണിച്ചു തരുമ്പോൾ കാണണമെങ്കിൽ ലേശം വലിപ്പം വേണ്ട, അതുകൊണ്ട് ഇങ്ങനെ കാട്ടിയതാണ്. നല്ല വലിപ്പത്തിലുള്ള ചെമ്മീൻ കിട്ടി അങ്ങാടിയിൽ നിന്ന്. അപ്പോൾ ഒരു 250 റുപ്യക്ക് ഒരു കിലോ കൊടുക്കുന്നുണ്ട്. ചാകരയാണ് വാങ്ങിക്കൊടുന്നിട്ട് പെരേ കൊടുത്തിട്ട് പെണ്ണുങ്ങളോട് പറഞ്ഞു, ഇത് നല്ല എനിക്ക് മസാല ഒക്കെ ഇട്ടിട്ട് പാകത്തിന് എരും പാകത്തിന് പുളിയും പാകത്തിന് മസാല ഒക്കെ ഇട്ടിട്ടൊന്ന് ഉഷാറാക്കിയിട്ട് ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. ഉണ്ടാക്കിയതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ മുളകും പൊടി ഇട്ട് ലേശം ഏറി. അത് തിന്ന് നാവും വെച്ച് നോക്കുമ്പോൾ മനസ്സിലായി ഏറിയിട്ടുണ്ട് എന്ന്. അതിൽ മൂപ്പര് പറഞ്ഞു, ഇവിടെ എന്ന് ചെമ്മീൻ കൊടുന്നാലും ഈ പണി തന്നെ ഇജ്ജ് കാട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ പോയി കാര്യം. ഇന്നെന്താ വേണ്ടത്? പ്രതിസന്ധികളെ ഏറ്റെടുക്കാൻ കഴിയണം. എങ്ങനെ ഏറ്റെടുക്കുക? ഏറ്റെടുക്കാൻ ഒരു പണിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ചന്തക്ക് പോയി വന്നപ്പോൾ ചെറുനാരങ്ങ കുറച്ച് കൊടുന്നിരുന്നല്ലോ, അത് ഫ്രീസറിലുണ്ടാവും. അതൊരു രണ്ടെണ്ണം എടുത്തോണ്ട് ആ ഒന്ന് തീക്കാണ്ട് പീഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, എരി പാകത്തിനാവും ചെയ്യുമെന്നാണ് പിന്നെ പറയേണ്ടത്. അല്ലാതെ നടന്നതിനെക്കുറിച്ച് ആക്ഷേപിക്കാൻ പാടില്ല. ഇതന്നെയാണ് വ്യത്യാസം. ഈ വർത്താനം ആണുങ്ങൾ ശരിയാണെങ്കിൽ, ആ ട്രീറ്റ്മെൻറ്റ് പെണ്ണുങ്ങളതുകൊണ്ട് ശരിയാണെങ്കിൽ കുടുംബജീവിതം റാഹത്തായി. വേറെ ഇതിനൊരു ഫോർമുല ഇല്ല, ഈ ഒറ്റ ഫോർമുല മാത്രമേ ഉള്ളൂ. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഫോർമുലയാണ്. വമിൻ ആയാതി അൻ ഖലഖലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. മവദ്ദത്ത് റഹ്മത്ത് എന്നീ രണ്ട് ഗുണങ്ങളെ അള്ളാഹു നിങ്ങളിൽ വെച്ചിരിക്കുകയാണ്. അത് കുടുംബജീവിതം റാഹത്താവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സങ്കല്പം ഉണ്ടാവണം. അതെന്താ സങ്കല്പം? ഈ വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് ദുന്യാവുക്ക് മാത്രമുള്ളതല്ല എന്നൊരു സങ്കല്പം.
ഇത് ആഖിറത്തേക്കുള്ളതാണ്. ഈ സങ്കല്പത്തിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയും. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ വലുതായി വന്നാൽ രണ്ട് കുട്ടികളായി, ഒരാൾ അക്രമ പോയി, ഒരാൾ ഇക്രമ പോയി, ഒരാൾ നടുവിലായി, പെൺകുട്ടികളെ കെട്ടിച്ചിങ്ങനെ പോയാൽ പിന്നെ കുറച്ചിങ്ങനെ പ്രായമാകണതിനനുസരിച്ച് ബാപ്പ സിറ്റൗട്ടിലും കിടക്കൽ തുടങ്ങും, ഉമ്മ അടുക്കളയിലും കിടക്കൽ തുടങ്ങും. കുട്ടികളും അതിനനുസരിച്ചൊക്കെ തന്നെയാണ് ചെയ്യുക. പിന്നെ ഓലിപ്പോൾ നാളും പ്രായമായില്ലേ എന്നാണ്, ഇനിയിപ്പോൾ ഇങ്ങനെക്കാണ്ട് കഴിഞ്ഞു പോട്ടെ എന്ന്, ഇനിയിപ്പോൾ ഇങ്ങനെക്കാണ്ട് കഴിഞ്ഞു പോകാനാണ് എന്നാണ് വിചാരം. അല്ല, ഇത് ഇവിടുന്ന് ഒരു സാമ്പിൾ മാത്രമാണ്, ഇതിൻ്റെ ഒറിജിനൽ അവിടെയാണുള്ളത്. അതാണ് ഹും വ അസ്വാജുഹും എന്ന് പറഞ്ഞത്, അവരും അവരുടെ ഇണകളും. ഫീ ളിലാലിൻ, മരത്തിൻ്റെ താഴ്ഭാഗത്ത്, അലൽ അറായിക്ക്, മണിയറയിലെ കട്ടിലിന്മേൽ മുത്തക്കി ഊന ചെരിഞ്ഞിരിക്കും. ലഹും അവർക്കുണ്ടായിരിക്കും, ഫീഹ അതിൽ ഫാക്കിഹത്തുൻ ഐസ്ക്രീം, വലഹും മാ യദ്ദഊൻ പിന്നെ അവർ ഓർഡർ ചെയ്യുന്ന വസ്തുക്കളും വരും. സ്വർഗത്തിലെ ഔദ്യോഗിക ഭക്ഷണം രണ്ടു നേരാണ്, ബുക്കറത്തൻ വാശിയ, രാവിലെയും വൈകുന്നേരവുമാണ് ഔദ്യോഗിക ഭക്ഷണം. പിന്നെ ഓർഡറിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കിട്ടും. പക്ഷെ വേറൊന്നുണ്ട്, ഓർഡറൊക്കെ ചെന്നേക്കിനേ ചെയ്യുള്ളൂ. ലാവിഷായാൽ ഭക്ഷണം രസമില്ലാതെയാവും. ഭക്ഷണം എപ്പോഴാ രസം? ഭക്ഷണ രസം കിട്ടാതിരിക്കുമ്പോഴാണ്. കിട്ടിയ രസമല്ല. മത്തി എന്താ വില എന്ന് ചോദിച്ചു മീൻകാരനോട്. അതിൽ പറഞ്ഞു 3 കിലോ 50 റുപ്യാണ് പറയും. വേണ്ട അറിയും. മത്തി എന്താ വില എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു കിലോ 250, എന്നൊരു അര കിലോ എടുക്കുക പറയും. ലാവിഷായാൽ ഭക്ഷണത്തിൻ്റെ രസം പോകും. അപ്പോൾ ഓർഡർ ചെയ്യലൊക്കെ ചെന്നേക്കിനെ ഉണ്ടാവുള്ളൂ. പിന്നെ ഔദ്യോഗിക ഭക്ഷണം തന്നെ വേണമെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കൂല. അങ്ങനെയാണ്. രണ്ടു നേരമാണ് ഔദ്യോഗികമായ ഭക്ഷണം. പിന്നെ ബാക്കി അപ്പം അതാണ് പറഞ്ഞത്, ഹും അവരും അസ്വാജും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിൻ്റെ താഴ്ഭാഗത്ത് അലൽ അറായിക്ക് മണിയറയിലെ കട്ടിലിൽ മേൽ മുത്തക്കിഊന ചെരിഞ്ഞിരിക്കും. ലഹും അവർക്കുണ്ട് ഫീഹാദിൽ ഫാക്കിയത്തുൻ ഐസ്ക്രീം, വലഹും മാ യദ്ദഊൻ പിന്നെ അവർ ഓർഡർ ചെയ്യുന്ന വസ്തുക്കളും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, ഇയർഫോണും ഉണ്ടാവും. ആണ് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. റബ്ബുർ റഹീമായ അള്ളാഹുവിങ്കൽ നിന്ന് സലാം എന്ന വർത്തമാനം കേട്ടുകൊണ്ടിരിക്കും. ചെവിയിൽ ഇങ്ങനെ ഇയർഫോണും ഉണ്ടാവും. അങ്ങനെ ശരിക്കും മനോഹരമായൊരു പാർക്ക്. ഭാര്യയും ഭർത്താവുമായിട്ടാണ് അവിടെ. കുട്ടികളുണ്ടാവില്ല. പെൺകുട്ടികൾ പോലെ പുതിയാപ്പുണ്ടായിപ്പേക്കാരം, ആണുങ്ങൾ പോലെ പെണ്ണുങ്ങളെ പേക്കാരം. കാണണമെന്ന് വിചാരിച്ചാൽ വിചാരിക്കുമ്പോൾ തന്നെ കാണാം. യാത്ര ഭാര്യമാരുടെ കൂടെയാണ്, ഭർത്താക്കന്മാരുടെ കൂടെയാണ് എപ്പോഴും. ആ നമ്മളെ കോളേജിൽ പഠിച്ചിരുന്നെന്ന് കണ്ടീന്നേ അബ്ദുസത്താറിനെ കണ്ടിട്ട് കുറേ കാലായല്ലോ എന്നുണ്ട് ആലോചിച്ചാൽ മതി. ആലോചിച്ചിന് മുഴുവനാകുമ്പോഴേക്ക് സത്താറും മോൻ്റെ കട്ടിലും കൂടി ഇങ്ങനെ വന്നിട്ട് ഭൂമിയിൽ വന്നിട്ട് ലാൻഡ് ചെയ്യും. ഏത് കട്ടില്? മണിയറയിലെ കട്ടിൽ. അതുകൊണ്ട് തന്നെ അതിന്മേൽ ആരുണ്ടാവും? പുതിയെണ്ണ ഉണ്ടാവും.
ഭാര്യയോട് കൂടെയും ഭർത്താവിൻ്റെ കൂടെയും ഒരുമിച്ചല്ലാതെ സ്വർഗത്തിൽ യാത്രയില്ല. സ്വർഗത്തിലെ ഏറ്റവും ദറജ കുറഞ്ഞ ഒരാൾ യാത്ര ചെയ്യാൻ ഇറങ്ങുമ്പോൾ 1,00,000 ഹാദിമീങ്ങൾ അവൻ്റെ പിന്നാലെയുണ്ടാകുമെന്നാണ്. 1,00,000 ആൾക്കാർ. അതുകൊണ്ട് ഇത് അവിടേക്കുള്ളതാണ് ഈ പരിപാടി. ഈ കുടുംബ അങ്ങനെ മനസ്സിലാവുമ്പോഴാണ് ഒരു വക്ത് നിസ്കാരം പുതിയാപ്പഴേണ്ടതാണ് പോകുമ്പോൾ ഭാര്യക്ക് ബേജാറുണ്ടാകുക. സുബഹിക്ക് ഭാര്യ എഴുന്നേൽക്കാതിരിക്കുമ്പോൾ ഭർത്താവിന് ഇടങ്ങേറുണ്ടാവും. നേരെ ഓപ്പോസിറ്റാണ് പറയേണ്ടത്, എന്നാലും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയാലോ. അപ്പോഴാ വെള്ളം കൂടാൻ തോന്നുള്ളൂ. എന്തേ കാരണം? ഒരു വക്ത് നിസ്കാരം ഖളാ ആയാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കാണാതിരിക്കുന്ന കാലഘട്ടം 50,000 കൊല്ലമാണ്. 5 കൊല്ലം കാണാതിരിക്കാൻ പറ്റായിട്ടാണ് നമ്മൾ ഫാമിലീസ് എടുത്ത് കൊണ്ടുപോണത്. ഒരു വക്ത് നിസ്കാരം ഖളാ ആയാൽ മഹ്ശറയിൽ 50,000 കൊല്ലം കാണാതിരിക്കുന്നുണ്ട് ആലോചിക്കുമ്പോൾ വെള്ളം കുടഞ്ഞ് നീപ്പിക്കാൻ തോന്നും. അതാണ് ദീനിയായ കുടുംബജീവിതം എന്ന് പറയുന്നത്. ആഖിറത്തിലേക്കുള്ള ഒരുക്കമായിരിക്കണം യഥാർത്ഥത്തിൽ നമ്മുടെ കല്യാണം. ഇത് നമ്മുടെ വലിയൊരു സങ്കല്പമാണ്. ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് തുടങ്ങി. ഇനി അവസാനത്തെ കല്യാണം ഏതാ? അവസാനത്തെ കല്യാണം മുത്തുനബിയുടെ സ്വർഗത്തിലെ കല്യാണമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് ഷറഫാക്കപ്പെട്ട നബി തങ്ങളുടെ തൃക്കല്യാണം എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കല്യാണത്തിന് കൂടാൻ പൂതി ഉണ്ടാവുന്നതാണ്. ഏത് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെയും കല്യാണത്തിന് കൂടാൻ പൂതി ഉണ്ടാവും. മുസ്തഫ നബി തങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കല്യാണത്തിന് കൂടാനുള്ള അവസരമാണ് സ്വർഗത്തിലെ തൃക്കല്യാണം എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വർഗത്തെ ആഗ്രഹിക്കണം, സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങണം. നമ്മളെ ഈ ഇരിങ്ങാവൂരിൽ ഒരു കുഞ്ഞു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഒരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ പൂതിപ്പാപ്പ എന്നാണ് മൂപ്പരെ വിളിക്കുക. അതെന്താ കാരണം വെച്ചാൽ മൂപ്പരിങ്ങനെ നടന്നു പോണ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വെറുതെ പറയും, പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട്, പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട് എന്നിങ്ങനെ പറയും. അപ്പോൾ എല്ലാവരും കൂടി മൂപ്പർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ട്. മൂപ്പര് പറഞ്ഞ ആ പൂതി ഇവിടുന്ന് പെണ്ണെട്ടാനല്ല, മൂപ്പര് പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് പെണ്ണെട്ടാനുള്ള പൂതിയാണ്. നമ്മളെ തഴവ ഉസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയയുടെ 10 വാള്യങ്ങളാണ്. 10-ാമത്തെ വാള്യത്തിൻ്റെ അവസാനത്തെ അധ്യായം സ്വർഗമാണ്. സ്വർഗം ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.